കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച ഭവനങ്ങളുടെ താക്കോൽ ദാനവും പി എം എ വൈ ഗുണഭോക്തൃ സംഗമവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട എഴുപത്തിമൂന്ന് പേരും പി എം എ വൈ ലിസ്റ്റിലെ ഇരുപത്തിമൂന്ന് പേരും ഉൾപ്പെടെ തൊണ്ണൂറ്റിയാറ് പേർക്കാണ് പഞ്ചായത്തിൽ വീട് വെച്ചു നൽകിയത്. എല്ലാവിധ സാമൂഹിക മുന്നേറ്റങ്ങളെയും ഏകോപിപ്പിച്ചു കൊണ്ടുപോവുകയാണ് സർക്കാർ.
ഇങ്ങനെയുള്ള നിരവധി മേഖലകളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിയുന്നത് നിങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ, സുമനസ്സുകളായ നാട്ടുകാർ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിദ്യാലയങ്ങൾ തുടങ്ങി എല്ലാവരുടെയും സ്രോതസ്സുകൾ സഹായിച്ചുകൊണ്ടാണ്, സഹകരിക്കുന്നതുകൊണ്ടാണ്. അത് വേണം നാടിൻ്റെ പുരോഗതിക്ക്. പക്ഷേ രാഷ്ട്രീയ ബന്ധങ്ങളും അതിന് അതുപോലെ താല്പര്യങ്ങളുമല്ല. അതിനപ്പുറത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എപ്പോഴും പറയുന്ന പോലെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പൊതു നയമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ പരിപാടിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ബഹുജന സമ്പർക്കം, ബഹുജന സഹകരണം ഇതെല്ലാം കൂടി പ്രയോജനപ്പെടുത്തി നമ്മുടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും. ഇതിലിപ്പോൾ ഈ ബജറ്റ് സമ്മേളനം വരാൻ പോവുകയാണ്. എത്രയോ പദ്ധതികളും പ്രവർത്തനങ്ങളും പരിപാടികളും എല്ലാം നൽകി പഞ്ചായത്തുകൾക്ക്, കോർപ്പറേഷൻ, അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പ്രാമുഖ്യം നൽകുന്ന ഒരു ഗവൺമെൻറ് കൂടിയാണ് തദ്ദേശ സ്ഥാപനം, ഗ്രാമങ്ങൾ. അതിൻ്റെ പ്രാധാന്യം പ്രസക്തിയും.
നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ലക്ഷ്യബോധത്തോടെയും അർപ്പണബോധത്തോടെയും പ്രവർത്തിച്ചതുകൊണ്ടാണ് Kerala എല്ലാ മേഖലകളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. മുണ്ടേരി പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷയായിരുന്നു.